23 കോടി രൂപ വില വരുന്ന പോത്ത്, തൂക്കം 15 ക്വിന്റൽ. ഹരിയാന പോത്തുകൾ കേരളത്തിന്റെ വിപണിയിലും കാലിക്കൃഷിയിലും വൻ വിപ്ലവമാണ് ഉണ്ടാക്കിയത്. ഇപ്പോൾ ലോകത്തെ സ്റ്റാറായി മാറുകയാണ് ഒരു ഹരിയാന പോത്ത്. ഹരിയാനയിലെ 23 കോടി രൂപ വില മതിക്കുന്ന ഒരു പോത്ത് ഇന്ത്യയിലുടനീളമുള്ള കാർഷിക മേളകളിൽ തരംഗമാകുന്നു. അൻമോൾ എന്ന് പേരിട്ടിരിക്കുന്ന പോത്തിനെ കണ്ടാൽ ഒരു ആനയെ പോലെ തോന്നിക്കും. വെജിറ്റേറിയൻ എങ്കിലും അൻമോൾക്ക് ദിവസവും 2 ഡസനെങ്കിലും മുട്ട അകത്താക്കിയേ പറ്റൂ. അൻമോളിന്റെ ആരോഗ്യവും കരുത്തും നിലനിർത്തുന്നതിന് ഡ്രൈ ഫ്രൂട്ട്സും ഉയർന്ന കലോറിയുള്ള ഭക്ഷണങ്ങളും അടങ്ങിയ എരുമയുടെ ഭക്ഷണത്തിനായി അതിന്റെ ഉടമ ഗിൽ പ്രതിദിനം ഏകദേശം 1500 രൂപ ചിലവഴിക്കുന്നു. 250 ഗ്രാം ബദാം, 30 ഏത്തപ്പഴം, 4 കിലോ മാതള നാരങ്ങ, 5 കിലോ പാൽ, 20 മുട്ട എന്നിവയാണ് മെനുവിലുള്ളത്. എണ്ണ, പിണ്ണാക്ക്, പച്ച കാലിത്തീറ്റ, നെയ്യ്, സോയാബീൻ, ചോളം എന്നിവയും ഇവിടെ ആസ്വദിക്കുന്നു. പ്രദർശനങ്ങൾക്കും പ്രജനനത്തിനും അൻമോൾ എപ്പോഴും തയ്യാറാണ് എന്ന് ഈ പ്രത്യേക ഭക്ഷണക്രമം ഉറപ്പാക്കുന്നു. പുഷ്കർ മേള, മീററ്റിലെ അഖിലേന്ത്യാ കർഷക മേള തുടങ്ങിയ പരിപാടികളിൽ ശ്രദ്ധാകേന്ദ്രമായിരുന്നു ഈ പോത്ത്. വലിപ്പം, വംശാവലി, പ്രജനന സാധ്യത എന്നിവയ്ക്ക് പേരുകേട്ട അൻമോൾ സോഷ്യൽ മീഡിയ സെൻസേഷനായി മാറിയിരിക്കുകയാണ്. അൻമോളിന്റെ ആഡംബര ജീവിതത്തിന് വലിയ ചിലവ് വരും. ദിവസേനയുള്ള ആഹാരക്രമം മാത്രമല്ല, കുളിയും ചർമ്മ സൗന്ദര്യവും നിലനിർത്തി എണ്ണ തേച്ച് തിളങ്ങിയാണ് അനുമോളുടെ നിലനിൽപ്പ്. പോത്തിനെ 2 നേരം കുളിപ്പിക്കും. ബദാം, കടുകെണ്ണ എന്നിവയുടെ പ്രത്യേക മിശ്രിതം കോട്ടിന്റെ തിളക്കവും ആരോഗ്യവും നിലനിർത്തുന്നു. ഗണ്യമായ ചിലവുണ്ടായിരുന്നിട്ടും അൻമോളിന് ഏറ്റവും മികച്ച പരിചരണം നൽകുന്നതിന് ഉടമയായ ഗിൽ പ്രതിജ്ഞാബദ്ധനാണ്. ഈ ഭീകരനായ പോത്തിനെ കൊണ്ട് മേളകളിൽ വൻ വരുമാനമാണ് ഉടമസ്ഥന് ലഭിക്കുന്നത്. മുൻപ് ചിലവേറിയപ്പോൾ ഈ പോത്തിന്റെ അമ്മയെയും സഹോദരിയും വിറ്റിട്ടാണ് ചിലവ് നടത്തിയത്. ഇന്നിപ്പോൾ വരുമാനം ധാരാളമുണ്ട് എന്നും ഉടമസ്ഥൻ പറയുന്നു. അനുമോൾ പോത്തിന്റെ അമ്മ പ്രതിദിനം 25 ലിറ്റർ പാൽ ഉൽപാദനം നടത്തിയിരുന്നു. അൻമോളിന്റെ ആകർഷണീയമായ വലിപ്പവും ഭക്ഷണക്രമവും അതിന്റെ മൂല്യത്തിൽ വലിയ പങ്ക് വഹിക്കുമ്പോൾ കാലി വളർത്തുന്നതിന്റെ മെച്ചങ്ങൾ കൂടിയാണ് പുറത്തുവരുന്നത്. ആഴ്ചയിൽ 2 തവണ ശേഖരിക്കുന്ന അൻമോളിന്റെ ബീജത്തിന് ബ്രീഡർമാർക്കിടയിൽ ആവശ്യക്കാരേറെയാണ്. ഓരോ ബീജത്തിനും 250 രൂപയാണ് വില. ബീജവിൽപ്പനയിൽ നിന്നുള്ള സ്ഥിരമായ വരുമാനം പ്രതിമാസം 4 മുതൽ 5 ലക്ഷം രൂപ വരെ ഉണ്ടാക്കുന്നു. ഇത് പോത്തിനെ പരിപാലിക്കുന്നതിനുള്ള പ്രധാന ചിലവുകൾ കൈകാര്യം ചെയ്യാൻ ഗ്രില്ലിനെ സഹായിക്കുന്നു. അതായത് മേളകളിൽ നിന്നുള്ള വരുമാനം, വീഡിയോ, സിനിമ എന്നിവയിൽ നിന്നുള്ള വരുമാനമെല്ലാം കൂടിയാകുമ്പോൾ വലിയ കണക്കുകളാണ്. 23 കോടി രൂപ വില പറഞ്ഞിട്ടും ഉടമയായ ഗിൽ ഇതിനെ കൊടുത്തില്ല. ഇപ്പോൾ പോത്തിനെ ഒരു കുടുംബാംഗത്തെ പോലെയാണ് സംരക്ഷിക്കുന്നത്. കുടുംബത്തിന്റെ മുഖ്യ വരുമാനം മാത്രമല്ല, അവരെ പണക്കാരാക്കിയതും ഈ പോത്ത് വഴിയാണ്. നിരവധി മേളകളിലും മറ്റും തലയെടുപ്പോടെ നിന്ന് രാജ്യത്തും ലോകത്തും തന്നെ ഈ പോത്ത് അതിന്റെ ഉടമസ്ഥനെ കൂടി പ്രശസ്തിയിലേക്ക് നയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പണം മാത്രമല്ല, മൃഗങ്ങളുടെ ഒരു സൂപ്പർ സ്റ്റാർ എന്നുള്ള താരപരിവേഷം കൂടി ഈ പോത്തിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. ഇതിനാൽ കൂടിയാണ് 23 കോടി രൂപ വില പറഞ്ഞിട്ടും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്റ്റാർ വാല്യൂ ഉള്ള ഒരു മൃഗം എന്ന നിലയിൽ ഈ പോത്തിനെ ഉടമസ്ഥൻ സൂക്ഷിക്കുന്നതും. News desk Karma News.